നമസ്കാരം. രാഷ്ട്രീയ കളികൾ മനസ്സിലാക്കുവാനും അതിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് ചുവട് പിടിച്ച് മുന്നോട്ട് പോകുവാനും വെട്ടേണ്ടടുത്ത് വെട്ടുവാനും തട്ടേണ്ടടുത്ത് തട്ടുവാനും ഒന്നുമുള്ള കഴിവോ പ്രാപ്തിയോ ഇല്ലാത്തവരാണ് കേരളത്തിലെ ബിജെപി നേതാക്കൾ എന്ന് കേന്ദ്ര നേതൃത്വത്തിന് കൃത്യമായിട്ടും അറിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ ഇതുവരെയും ആരൊക്കെയാണ് എവിടെയൊക്കെയാണ് മത്സരിക്കുന്നത് എന്ന കൃത്യമായ തീരുമാനത്തിലേക്ക് ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം എത്താത്തത്. എല്ലായിടത്തും എല്ലാ സ്ഥാനാർത്ഥികളും നിരക്കട്ടെ, എല്ലാ മുന്നണികളും രാഷ്ട്രീയ അവരുടെ മത്സരാർത്ഥികളെ തീരുമാനിക്കട്ടെ, അതിനായി കാത്തിരിക്കുകയായിരുന്നു കേന്ദ്ര നേതൃത്വം. ഇപ്പോഴിതാ സടകുടഞ്ഞ് എഴുന്നേറ്റിരിക്കുകയാണ്. അടിയന്തരമായി ഡൽഹിയിലേക്ക് എത്തുവാനായിട്ട് ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രനോട് ആവശ്യപ്പെട്ടു. അതിനനുസരിച്ച് അദ്ദേഹം ഡൽഹിയിലേക്ക് പോയി. അവർ നയിക്കുന്ന പദയാത്രകൾ മറ്റ് രണ്ടു പേർക്ക് ചുമതല നൽകിയിട്ടാണ് സുരേന്ദ്രൻ ഡൽഹിയിലേക്ക് പറന്നത്. എങ്കിൽ ഇനി വരാൻ പോകുന്ന തീരുമാനങ്ങൾ അതിനനുസരിച്ച് ദൃഢകരമായിരിക്കും എന്ന് തന്നെ പറയേണ്ടി വരും. ഓരോ മണ്ഡലങ്ങളും ബിജെപിക്ക് ഇത്തവണ കേരളത്തിൽ വളരെ വിലപ്പെട്ടതാണ് എന്ന തിരിച്ചറിവ് ഉള്ളത് കൊണ്ട് തന്നെ ഓരോ മണ്ഡലത്തിലേക്കും നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥികളും വളരെ നിർണായകമായിട്ടുള്ളവരായിരിക്കും. പ്രത്യേകിച്ച് തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശ്ശൂർ പോലെയുള്ള മണ്ഡലങ്ങളിൽ, പാലക്കാട്, അതുപോലെ തന്നെ ആറ്റിങ്ങലും ഒരേപോലെ തന്നെ പ്രാധാന്യം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുവാനാണ് ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. ഒന്നെങ്കിൽ ഒന്ന്, ഒരു സീറ്റെങ്കിലും നേടിയേ പിന്നോട്ട് പോകൂ എന്ന ഉറപ്പ് അല്ലെങ്കിൽ ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയാണ് കേന്ദ്ര നേതൃത്വം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനായി അവർ കാത്തിരിക്കുകയായിരുന്നു. ഓരോ മണ്ഡലങ്ങളിലും അവസാന ലിസ്റ്റ് വരട്ടെ, അതിനുശേഷം തങ്ങൾ സ്ഥാനാർത്ഥിയെ പരിഗണിക്കാം, അവരെ നിയോഗിക്കാം എന്ന് തന്നെയായിരുന്നു കേന്ദ്ര നേതൃത്വത്തിൻ്റെ കാഴ്ചപ്പാട്. പലപ്പോഴും പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോൺഗ്രസ് പ്രഖ്യാപിക്കുന്നുണ്ട്, കോൺഗ്രസിൻ്റെ തീരുമാനമായി കഴിഞ്ഞു, ലിസ്റ്റ് പൂർത്തിയായി കഴിഞ്ഞു, അതുപോലെ CPM-ൻ്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പൂർത്തിയായി, CPIയുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പൂർത്തിയായി, എന്നിട്ടും BJP മാത്രം അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല, അനങ്ങുന്നു പോലുമില്ല, ചില സൂചനകൾ മാത്രമേ തരുന്നുള്ളൂ എന്ന് പല കോണുകളിൽ നിന്നും ഇതിനു മുൻപ് തന്നെ പല വിമർശവും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെയും മൗനം ഭജിക്കുകയായിരുന്നു കേന്ദ്ര നേതൃത്വവും അതുപോലെ തന്നെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ കൃത്യമായ താക്കീതോടുകൂടി സംസ്ഥാന നേതൃത്വവും എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ അതിനുള്ള സമയമായിരിക്കുകയാണ്. അടുത്ത ആഴ്ച തന്നെ, അടുത്ത വ്യാഴം വെള്ളി ദിവസങ്ങളോട് കൂടി തന്നെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തു വരും. ഈ മാസ അവസാനത്തോടുകൂടി എല്ലാ മണ്ഡലങ്ങളിലുമുള്ള BJPയുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് കൃത്യമായ രീതിയിൽ പുറത്തു വരും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. അതുമാത്രവുമല്ല, ഏറ്റവും നിർണായകമായ മത്സരമായതുകൊണ്ട് തന്നെ ഏറ്റവും ശക്തരായ മത്സരാർത്ഥികളെ ഇഞ്ചോടിഞ്ച് ഓരോ മണ്ഡലത്തിലും പൊരുതാൻ ശേഷിയുള്ള അതിന് കഴിവുള്ള മത്സരാർത്ഥികളെ തന്നെ നിയോഗിക്കാൻ ആണ് കേന്ദ്ര നേതൃത്വത്തിൻ്റെ തീരുമാനം. അപ്പോൾ പലപ്പോഴും ഇപ്പോൾ നൽകിയിരിക്കുന്ന പല സൂചനകളും മാറ്റിമറിക്കപ്പെട്ടേക്കാം, പല സ്ഥാനാർത്ഥികളുടെയും പേരിൽ മാറ്റം സംഭവിച്ചേക്കാം. പത്തനംതിട്ടയിലും തൃശ്ശൂർ പോലും ചിലപ്പോൾ മാറ്റം സംഭവിച്ചേക്കാം, ചിലപ്പോൾ അട്ടിമറികൾ തന്നെ സംഭവിച്ചേക്കാം. അത്രയും കൃത്യമായ സൂക്ഷ്മതയോടുകൂടിയാണ് ഓരോ സ്ഥാനാർത്ഥികളെയും പരിഗണിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. തിരുവനന്തപുരത്തൊക്കെ ഏറ്റവും വിലപ്പെട്ട സ്ഥാനാർത്ഥിയെ തന്നെ രംഗത്തിറക്കുമെന്നാണ് ഏറ്റവും ഒടുവിലായി തന്നെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ വക്താക്കൾ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഈ സ്ഥാനാർത്ഥി ലിസ്റ്റുകൾ കൃത്യമായ രീതിയിൽ പുറത്തു വരും. വിജയിക്കാൻ കഴിയുന്ന മത്സരാർത്ഥികളെ തന്നെ തെരഞ്ഞു പിടിച്ച് നിർത്തുക എന്നത് തന്നെയാണ് ബിജെപി ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന തന്ത്രം. അവർക്ക് എന്തായാലും കേരളത്തിൽ ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിയേ പറ്റൂ എന്ന വാശിയിലാണ് മോദി അടക്കമുള്ള, അമിത്ഷാ അടക്കമുള്ള, നദ്ദ അടക്കമുള്ള നേതാക്കൾ.